അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ബിരിയാണി അരി ഫിത്ർ സക്കാത്തായി നൽകാമോ? നൽകാം. എന്നാൽ അത് നിർബന്ധമാകുന്നില്ല. നാട്ടിലെ സാധാരണക്കാർ കഴിക്കുന്ന മുഖ്യാഹാരമാണ് ഫിത്ർ സക്കാത്തായി, സക്കാത്തുൽ ഫിത്റായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചിട്ടുള്ളത്. ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്ർ മിൻ റമളാൻ സാഅം മിൻ തംർ ഔ സാഅം മിൻ ഷഈർ അലൽ അബ്ദി വൽ ഹുർ വദ്ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ സക്കാത്തുൽ ഫിത്റായി നിശ്ചയിച്ചിട്ടുള്ള, നിർബന്ധമാക്കിയിട്ടുള്ളത് ഒരു സാഅ് കാരക്കയോ ഒരു സാഅ് ബാർലിയോ ആണ്. അത് അടിമക്കും സ്വതന്ത്രനും സ്ത്രീക്കും പുരുഷനും മുതിർന്നവർക്കും ചെറിയവർക്കും എല്ലാവരുടെയും മേൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കി. അബി സഈദ് അൽ ഖുദരിയിൽ നിന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്ത് കാണാം, കുന്ന നുഖ്രിജു സക്കാത്തൽ ഫിത്ർ സാഅമിൻ ത്വആം ഔ സാഅമിൻ ഷഈർ ഔ സാഅമിൻ തംർ ഔ സാഅമിൻ അഖിത്ത് ഔ സാഅമിൻ സബീബ്. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സക്കാത്തുൽ ഫിത്ർ നൽകിയിരുന്നു ഒരു സാഅ് ഗോതമ്പോ ഒരു സാഅ് ബാർലിയോ അല്ലെങ്കിൽ കാരക്കയോ അതല്ലെങ്കിൽ പാൽക്കട്ടിയോ അല്ലെങ്കിൽ ഉണക്കമുന്തിരിയോ ആയിരുന്നു നൽകിയിരുന്നത്. ഇതാണ് നമുക്ക് നിർബന്ധമാകുന്നത്. എന്നാൽ പെരുന്നാൾ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ദിവസമാണ്, ഒരാഘോഷമാണ്. ആ സ്പെഷ്യൽ ദിവസത്തിൽ സ്പെഷ്യലായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമൊക്കെ. പലപ്പോഴും ആളുകൾ ബിരിയാണിയും അതുപോലെ നെയ്ച്ചോറും കബ്സയും ഫ്രൈഡ് റൈസും മന്തിയുമൊക്കെയായി പലതരത്തിലുള്ള വിശിഷ്ട ഭക്ഷണങ്ങളാണ് നൽകുന്നത്. അത്തരം ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യമായ അരി നൽകാവുന്നതാണ്. എന്നാൽ അത് രണ്ട് കാര്യം നമ്മൾ അത്തരം കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, എല്ലാവരോടും ഈ രീതിയിൽ ബിരിയാണി അരി നൽകണം എന്ന് നിർബന്ധിക്കാനാവില്ല. കാരണം ആളുകൾക്ക് നിർബന്ധമാകുന്നത് യഥാർത്ഥത്തിൽ ഒരു നാട്ടിലെ സാധാരണക്കാർ കഴിക്കുന്ന മുഖ്യ ആഹാരമായ ഭക്ഷ്യോൽപ്പന്നങ്ങളാണ് നൽകേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം, ബിരിയാണി അരി നൽകുകയോ അല്ലെങ്കിൽ ബസുമതിയോ ഒക്കെ നൽകുമ്പോൾ അതിന് വില കൂടുതലുണ്ട്, മൂല്യം കൂടുതലാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അളവ് കുറക്കാൻ പറ്റില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞത് സാഅ് എന്നാണ്, ഒരു സാഅ് കൊടുക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബികൾ കൊടുത്തിരുന്ന ഈ കാരക്കയും അതേപോലെ ബാർലിയും പാൽക്കട്ടിയും അതുപോലെ ഉണക്കമുന്തിരിയും അതുപോലെ ഗോതമ്പുമൊക്കെ വ്യത്യസ്ത വിലകൾ തന്നെയായിരുന്നു ഉണ്ടായത്. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാഅമ്മൻ തമ്ർ, സാഅമ്മൻ ത്വാമ്, അതുപോലെ സാഅമ്മൻ ഷഈർ, സാഅമ്മൻ അഖിത്ത്, അതുപോലെ സാഅമ്മൻ സബീബ് എന്ന രീതിയിലാണ് സഹാബത്ത് നൽകിയിരുന്നത് എന്ന് വ്യക്തമായി കാണാം. അല്ലാഹു അലം.